റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വിലക്കിയതാണ് ഖംർ വൽ മൈസിർ. കള്ളിന്റെ കൂടെയാണ് ചൂതാട്ടെണ്ണിയത്. ഇന്നമൽ ഖംറു വൽ മൈസിറു, അല്ലേ? മദ്യവും ചൂതാട്ടവും റിജ്സും മിൻ അമലി ശൈത്താൻ. അതിന്റെ ബാക്കി കാണാം, പൈശാചികമായ പ്രേരണയാണ്. മദ്യം ലഹരിയാണ്, ചൂതാട്ടം ലഹരിയാണ്. മദ്യം കുടിക്കുന്നവനത് കിട്ടിയില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയില്ല. ലോട്ടറിക്കാരന് അത് എടുക്കാതെ ഒരു ദിവസം കൊണ്ട് ഉറങ്ങാൻ പറ്റുമോ? ഇന്ന് ഞാൻ എടുത്തെങ്കിൽ ഇന്നടിക്കും, ഇന്നടിച്ചില്ലെങ്കിൽ അവൻ വിചാരിക്കും നാളെ എനിക്കടിക്കും. കൊല്ലങ്ങൾ അയാൾ വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് അധ്വാനിച്ച പണം കൊണ്ടുപോയിട്ട് ഈ ചൂതാട്ടത്തിനാണ് കൊടുക്കുകയാണ്. ചൂതാട്ടം എന്നത് അന്ന് അറബികൾക്കിടയിലുമുണ്ട്, ഇന്ന് നമുക്കിടയിലുമുണ്ട്. അന്ന് ഖുർആന്റെ ആയത്തിറങ്ങി, വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. മദ്യത്തിലും ചൂതാട്ടത്തിലും ഉപകാരത്തിനേക്കാളേറെ ഉപദ്രവമാണ്. എന്തിനാ ലോട്ടറി എടുക്കണത്? അത് പാവപ്പെട്ട ഒരുപാട് രോഗികളെ സഹായിക്കുന്ന കാരുണ്യല്ലേ? അതല്ലടാ കാരുണ്യം. കാരുണ്യത്തിന് വേറെ പദ്ധതികളുണ്ട്. ഹറാമായ നീ കുറേ കള്ളുഷാപ്പ് എടുത്തിട്ട് ഇത് പാവങ്ങളെ സഹായിക്കാനെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതേപോലെ ചൂതാട്ടത്തിലൂടെ നീ പാവങ്ങളെ സഹായിക്കണ്ട. അതിന്റെ വേറെ വ്യത്യസ്ത ബാബുകൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന എന്തിനാണ് ഇതിനാ വാക്കിലുണ്ട് മൈസിർ, എളുപ്പത്തിൽ പണമുണ്ടാക്കുന്നത്. ആ സാധനങ്ങളൊക്കെ പെട്ടു. ഗൾഫുകാരനായ പ്രവാസികള് എയർപോർട്ടിൽ ടിക്കറ്റ് ബിഗ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നടക്കുക. റൂമിൽ എല്ലാവരും കൂടി ഷെയറാണ്, പത്താളുണ്ട്. അങ്ങനെ അഞ്ഞൂറാക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. മാസം മാസം ഇതിപ്പ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് വിചാരിച്ച് കാത്തിരിക്കും. അങ്ങനെ ഏറെക്കുറെ ഇതാ മലയാളിക്ക് എട്ട് കോടി അടിച്ചു, പത്ത് കോടി അടിച്ചു. കൊടുക്കുന്നത് ഇരുന്നൂറ് ദിർഹമാണ്, കിട്ടുന്നത് കോടികളാണ്. അതുകൊണ്ടാണ് പറ്റാത്തത്, അതുകൊണ്ടാണത് പാടില്ലാത്തത്. ലാഭത്തിൻ്റെതായ അമിതമായ അവസ്ഥകളിൽ ഒരു പണിയും എടുക്കാതെ അധ്വാനമുണ്ടാക്കുന്ന അവസ്ഥകൾ. അതുകൊണ്ട് മനുഷ്യനെ ഒരു പൈശാചികതയിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് വിൽക്കാനും പറ്റൂല, അത്തരം സാധനങ്ങൾ വാങ്ങാനും പറ്റൂല. അതിലേക്ക് ചേർത്ത് പറ്റാവുന്ന കുറേ നറുക്കെടുപ്പുകളും പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ വ്യാപിക്കും. എല്ലാം അതിലേക്ക് ചേർക്കില്ല, അത് പഠിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അടിസ്ഥാനം എന്താ? ആർത്തിയാണ്. വല്ലതും പൈസ ഉണ്ടാകണം എന്നുള്ള ആർത്തിയാണ്. അത് നബി തങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്നത്? നബി അതാ അവിടുന്ന് കാവല് ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബഅ. എത്ര കിട്ടിയാലും മതിവരാത്ത ഒരു മനസ്സാകുന്നതിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് കാവല് ചോദിക്കുന്നു. ഒരാർത്തിഭ്രാന്തനായി മാറരുത്. യാത്ര കിട്ടിയാലും തീരാത്ത മനസ്സായി നീ മാറരുത്. ഉള്ളത് കൊണ്ട് മാ റസഖ്ത്. നീ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഉടമയായി മാറ്. അതുകൊണ്ട് നിസ്കരിക്കണ, നോമ്പ് നോൽക്കണ, പള്ളിയിൽ വരുന്ന, ജുമാക്കുന്ന ഒരു മനുഷ്യനും ലഹ ലഹരി പറ്റാത്തതുപോലെ, ഹമ്ര പറ്റാത്തതുപോലെ ചൂതാട്ടത്തിന്റെ ലോട്ടറിയും അനുബന്ധമായ സംസ്കാരങ്ങളും പറ്റില്ലെന്ന് പറയാൻ നിങ്ങൾ ആരുടെ മുമ്പിൽ ഒരു കമ്മിറ്റിന്റെയും അധികാരം കാത്തിരിക്കേണ്ട. നിങ്ങൾക്കൊക്കെ പറയാം, ഇസ്ലാം അതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.